നല്ല രസമുള്ള സീരീസാണ്. വിഷ്ണുവിൻ്റെ നല്ല വർക്കാണ്. അജുവും നീരജും എല്ലാം രസമാണ്. And Salim also has done a wonderful
Perfect casting, നല്ല ഫ്ലോ ഉണ്ട്. ഒരു full length, I mean, actually web series നമ്മൾ കണ്ടിന്യൂസ്ലി കാണുമ്പോഴുള്ള ഒരു ഫീലും അത് എപ്പിസോഡായിട്ട് കാണുമ്പോഴുള്ള ഫീലും ഡിഫറെൻ്റ് ആണ്. Here casting was very good and they have done a good job.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ലായിരുന്നു, അടിപൊളിയായിരുന്നു. നാല് എപ്പിസോഡ് പോയത് അറിഞ്ഞില്ല. നല്ല ഫ്ലോ ഉണ്ടായിരുന്നു, നല്ല ഹ്യൂമറുണ്ട്. അതിൻ്റേതായിരുന്നു, എല്ലാവരും ഉണ്ട്, നല്ല ഹ്യൂമറുണ്ട്, എല്ലാവരും പെർഫോമൻസസും. എനിക്കിതിൻ്റെ ഇതിനെപ്പറ്റി പ്രൊജക്ട് തുടങ്ങിയപ്പോൾ മുതൽ എനിക്ക് അറിയാവുന്നതാണ്. ഇതിനകത്ത് അസോസിയേറ്റ് ചെയ്തിട്ടുള്ള ഭൂരിഭാഗം ആൾക്കാരും എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കളുമാണ്. അപ്പോൾ എനിക്ക് എനിക്ക് ഭയങ്കരമായിട്ട് അത് അ- അതുകൊണ്ടല്ല, അതല്ലാതെ തന്നെ ഞാൻ നല്ല ഫ്ലോയിലാണിത് കണ്ടുകൊണ്ടിരുന്നത്. എനിക്ക് അതിനകത്തുള്ള ആ ഒരു കോമ്പിനേഷൻ, ലവിൻ്റെയും വീട് പണിയുടെയും കോമ്പിനേഷൻ നമ്മൾ ട്രെയിലറിൽ കണ്ട പോലെ തന്നെ അത് അതിൻ്റെ ടെൻഷൻ അങ്ങനെ തന്നെ കൊണ്ടുപോകുന്നുണ്ട്. ഞങ്ങൾ കണ്ട നാല് എപ്പിസോഡാണ്. ഈ രണ്ട് എപ്പിസോഡും കൂടെ ഉണ്ട്. അത് ഇറങ്ങിയ ഉടനെ കാണാം.
എസ്ലേട്ട, എങ്ങനെയുണ്ടായിരുന്നു?
നല്ല രസമുണ്ട്. ആഹ് ഈ പറയുന്ന ഭയങ്കര റിലേറ്റബിൾ ആയിരുന്നു. ആഹ് വീട് പണിയും ചെറിയ റൊമാൻസൊക്കെ ആയിട്ട് നീരജ് ഭയങ്കര രസമുണ്ട്. ആഹ് ഗൗരിയും നല്ല രസമുണ്ട്. അജുവേട്ടൻ അടിപൊളിയായിട്ടുണ്ട്. ആഹ് അജുവേട്ടൻ്റെ പേര് ആൻ സലീം, അവർ നന്നായിട്ടുണ്ട്. പിന്നെ അച്ഛനമ്മമാരായിട്ട് അഭിനയിച്ചവരൊക്കെ നന്നായിട്ടുണ്ട്. ഓഫ് കോഴ്സ് വിഷ്ണു നന്നായിട്ട് ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഭയങ്കര രസമായിട്ട് സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. ഭയങ്കര റിലേറ്റബിൾ ആണ്. ഹ്യൂമറൊക്കെ നല്ല രസമുണ്ട്. ഡ്രാമയും ഭയങ്കര രസമുണ്ട്. മൊത്തത്തിൽ അടിപൊളിയാണ്.
ഉടനെ ഇതുപോലെ ഹോട്ട്സ്റ്റാറുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് ഒരെണ്ണം ഉണ്ടാവോ, ഒരു വെബ് സീരീസ്?
അങ്ങനെ
കുറച്ച് കഴിഞ്ഞിട്ട് മതിയോ?
Thank you.
ഇറങ്ങി ഇറങ്ങി.
സിനിമയൊക്കെ ഹോട്ട്സ്റ്റാറിൽ വരുന്നുണ്ട്.
കാണുന്നുണ്ട്.
സീരീസാണ്. അപ്പം ഇതിൽ അജുവേട്ടൻ ഇന്നിവിടെ വരാൻ പറ്റിയില്ല. അജുവേട്ടൻ, അതിനകത്ത് അഭിനയിച്ച മറ്റ് ആക്ടേഴ്സ് ആൻസലി, ഗൗരി, എൻ്റെ പേരായിട്ട് അഭിനയിച്ച ഗൗരി, ഇവരെല്ലാവരും ഇതൊരു എൻസെമ്പിൾ കാസ്റ്റിൻ്റെ പരിപാടിയാണ്. അപ്പം I feel മലയാളത്തിൽ ഈ ഒരു വർഷം ഞാൻ വീണ്ടും ആർ ഡി എക്സിന് ശേഷം ഒരു ഗ്യാപ്പായിട്ടുണ്ടായിരുന്നു. Just want to tell people that ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. ഇനി ഈ വർഷം മലയാളത്തിൽ കൂടുതൽ പ്രൊജക്റ്റുകൾ ഫോക്കസ് ചെയ്യാണ്. എന്താ പറയുക, ഹ്യൂമർ, അതുപോലെ ആൾക്കാർ ഇഷ്ടപ്പെട്ട എൻ്റെ പഴയ വേഷങ്ങളുള്ള കഥാപാത്രങ്ങൾ വീണ്ടും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു തുടക്കമായിരിക്കും love under construction.
ഉണ്ട്. നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. റൊമാൻസ് ഉണ്ട്. ഈവൻ നീരജ് നീരജിന്റെ പാട്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്. ഇതിൽ വന്ന എല്ലാ ക്യാരക്ടേഴ്സും നല്ല രസമാണ്. നമ്മുടെ ഫാമിലിയിൽ നടക്കുന്ന കാര്യങ്ങൾ, ചില ന- ഐ- നമ്മുടെ നൈബർഹുഡിൽ എന്ത് നടക്കണോ അത് തന്നെയാണ് ഈ സിനിമ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഭയങ്കര നല്ലായിരുന്നു ചേട്ടാ. ഒരു എന്താ, നം- നാല് എപ്പിസോഡ്സ് നമുക്ക് കാണാൻ പറ്റിയ, ഇനി രണ്ട് എപ്പിസോഡ്സ് കാണാനുണ്ട്. അപ്പോൾ ട്വന്റി എയ്ത്തിന് കാണാം. ആൻഡ് ഇതുവരെ കണ്ടതിൽ ഒരു എന്താ പറയുക, ഒരു ഫാമിലി ആയിട്ട് കോമഡി ആവട്ടെ, ഒരു ഫാമിലി എന്റർടൈനർ ആയിട്ടുള്ളൊരു എപ്പിസോഡ്സ് തന്നെയാണ്. അപ്പൊ എല്ലാവരും ട്വന്റി എയ്ത്തിന് കാണാം.
എല്ലാവരും കോമ്പിനേഷൻ സീൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
നല്ലായിരുന്നു. ഈവൻ നീരജേട്ടനും ഗൗരി ആവട്ടെ, അജുചേട്ടനാവട്ടെ, and അവരുടെ അമ്മമാരായിട്ട് ചെയ്തിരിക്കുന്ന, ഫാമിലി ആയിട്ട് ചെയ്തിരിക്കുന്ന കുറെ ക്യാരക്ടേഴ്സ് ഉണ്ട്. അവരൊക്കെ ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ട്.
Okay, thank you.
Thank you.
ചേട്ടാ,
നമ്മൾ കണ്ടു പരിചയിച്ചിട്ടുള്ള സീരീസുകളുടെ സ്വഭാവത്തിലുള്ള സീരീസുകളല്ല ഇപ്പോൾ മലയാളത്തിൽ ഡിസ്നിയിലൊക്കെ ഇറങ്ങുന്നത്. ആ, കാരണം കൂടുതലും ഈ ത്രില്ലറുകളും ചോര നിറഞ്ഞ ഡാർക്ക് സീരീസുകളാണല്ലോ നമ്മൾ കൂടുതലും കാണുന്നത്. പക്ഷേ ഡിസ്നി മാത്രമാണ് ഡിഫറെൻറ്റ് ജോണേഴ്സിൽ അങ്ങനത്തെ അല്ലാതെ പ്ലസൻറ്റ് ജോണറുകളിലൊക്കെ കഥകൾ പറയാൻ നോക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ അങ്ങനെ നോക്കുമ്പോൾ മാത്രമല്ല, അങ്ങനെ വന്നിട്ടുള്ള സീരീസുകളിലൊക്കെ വളരെ രസമായിരുന്നു. ഇപ്പം ഞങ്ങൾ ചെയ്ത നാഗേന്ദ്രൻസ് അങ്ങനത്തെ ഒരു സീരീസായിരുന്നു. ഇതും വളരെയേറെ മനോഹരമായ മുഹൂർത്തങ്ങളുള്ള, ആ, ചിരിപ്പിക്കുന്ന മുഹൂർത്തങ്ങളുള്ള, വേദനിപ്പിക്കുന്ന മുഹൂർത്തങ്ങളുള്ള ഒരു നല്ല ഒരു കഥയാണ് love under construction. Love story ആണെന്നുള്ള വിചാരത്തിലാണ് വന്നത്. പക്ഷേ more than a life story, ഇതൊരു ഇതൊരു ലൈഫാണ്, ഒരു ഒരു പോരാട്ടമാണ്. മനുഷ്യരുടെ സ്വപ്നങ്ങളിലേക്കുള്ള ഓരോരുത്തരുടെയും പോരാട്ടങ്ങളാണ് ഇതിനകത്ത് കാണിച്ചേക്കുന്നത്. രസകരമായ ഒരു സീരീസ്.
പടം എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരുടെയും ക്യാരക്ടറും ഭയങ്കര രസമാണ്, കോമ്പിനേഷൻസ് ഭയങ്കര രസമാണ്. സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്നത്, ഡയലോഗ്സ് എല്ലാം ഒരുപാട് എൻജോയ് ചെയ്യും. ചിരിക്കാനുണ്ട്, പിന്നെ കഥയുടെ ട്രാക്ക് പോകുന്നത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ഒരു പോർഷൻ പോലും നമുക്കങ്ങനെ ഒരു മൊണോട്ടണസ് ആയിട്ട് തോന്നുന്നില്ല. So full on entertainment and fun.
ഭയങ്കര നല്ലതായിരുന്നു എന്ന് മാത്രമല്ല, ആക്ച്വലി ഇതിന്റെ കഥ ആദ്യം വിഷ്ണു വന്ന് പറഞ്ഞ സമയം തൊട്ട് ഞാൻ ആ, ഉണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ അപ്പോഴേ നമ്മൾ ഒരു പ്രതീക്ഷിച്ച റെസ്പോൺസ് ആണ് ഇപ്പോൾ അത് ഫുൾ പ്രോഡക്റ്റ് ആയിട്ട് കാണുമ്പോഴും എല്ലാവരും പറയുന്നത് അങ്ങനെ തന്നെയാണ്. അത് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഇത് തന്നെയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്തത്.
അല്ലെ, നമ്മളിപ്പോ ഒരു പഴയ സിനിമയൊക്കെ കണ്ടൊരു ഫീൽ.
ഓ തോന്നിയോ? Thank you, thank you. അതാ ശരിക്കും നമുക്കൊരു പോലെ ഒരുമിച്ച് നമ്മൾ കാണുമ്പോൾ ഒരു സിനിമ കാണുന്ന പോലെ തന്നെയാണ്. സീരീസ് ചെയ്യുവാണെങ്കിൽ നമ്മൾ ഒരേ സിൻസിയറിറ്റിയിലാണ് ആ പ്രോജക്റ്റിനെ അപ്രോച്ച് ചെയ്യുന്നത്. അപ്പൊ നമുക്കതൊരു വ്യത്യാസമില്ല, അത് വരുന്നൊരു മീഡിയത്തിന്റെ വ്യത്യാസം എന്ന് മാത്രമേ ഉള്ളൂ.
അല്ല, സീരിയലാണല്ലോ കൂടുതൽ ചെയ്തോണ്ടിരുന്നത്. ഹോട്ട്സ്റ്റാറിലേക്ക് അങ്ങനെ ഒരു ഡിജിറ്റൽ അതിലേക്ക് മാറ്റാനുള്ള കാരണം?
ഇല്ല, ഹോട്ട്സ്റ്റാറിലേക്ക് നമ്മുടെ സീരിയലും ഉണ്ടല്ലോ. സീരിയലെല്ലാം ഹോട്ട്സ്റ്റാറിൽ വന്നിട്ടാണല്ലോ അത് പിന്നെ ടെലിവിഷനിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ.
ഇപ്പൊ ഇപ്പൊ ഒരു സിനിമയും വരുന്നുണ്ടല്ലേ ഇനി?
ഒപ്പം സിനിമയും വരുന്നുണ്ട്, അതെ അതെ, തുടരും.
വെയിറ്റിംഗ് ആണ്.
വെയിറ്റിംഗ് ആണ് ഞാനും.
നന്നായിരുന്നു, നന്നായിരുന്നു. ഇനി അടുത്ത രണ്ട് എപ്പിസോഡ്സ് വരാനായിട്ട് വെയിറ്റ് ചെയ്യണം.
ഒരുമിച്ച് പറയാം, പറഞ്ഞോളൂ. Love under construction പറഞ്ഞോ.
അടിപൊളിയായിരുന്നു. നമ്മൾ നല്ലോണം എൻജോയ് ചെയ്തു. കുറെ ചിരിക്കാനുണ്ടായിരുന്നു. കുറെ കാലത്തിന് ശേഷമാണ് അങ്ങനെ ഒരു വെബ് സീരീസ്, അങ്ങനെ കുറെ ത്രില്ലറും പരിപാടിയൊക്കെ വന്നു. ഇങ്ങനെ ഒരു full on fun packed light hearted ഒരു വെബ് സീരീസ് ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും അടിപൊളിയായി പെർഫോം ചെയ്തിട്ടുണ്ട്. നീരജ്, ആ, ഗൗരി, അജു ചേട്ടൻ, അജു ചേട്ടന്റെ പേരായിട്ട് അഭിനയിച്ചിട്ടുണ്ട് ആൻ ആൻ
ആൻ.
പിന്നെ രണ്ട് അച്ഛന്മാര്.
അതെ, പേരൻസ് ആയിട്ട് ചെയ്തത് അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. എല്ലാവരും നല്ല രസമുണ്ടായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
പറഞ്ഞോ.
അത്
അല്ല, അതൊക്കെ തന്നെയാണ്,
അല്ല, ഒന്നുകൂടെ എക്സ്പ്ലെയിൻ.
അല്ല അതെ, അല്ല, ഭയങ്കര രസമുണ്ടായിരുന്നു.
എന്നാലും പറഞ്ഞോ.
കാരണം വിഷ്ണുവിന്റെ വാശിയാണെങ്കിലും എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമയാണ്. ഒരു സിനിമയ്ക്ക് ശേഷം ഒരു വെബ് സീരീസ് എന്തുകൊണ്ട് ചെയ്യുന്നു എന്നുള്ളത് കണ്ടപ്പോൾ മനസ്സിലായി. പക്ഷെ ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ആഹ് അതായത് എനിക്ക് തോന്നുന്നൊരു നമുക്കൊരു സിനിമ കാണുന്ന ഫീലിൽ തന്നെ കാണാൻ പറ്റുന്ന, ഓരോ എപ്പിസോഡ്സും ഓരോ സിനിമയായിട്ട് കാണുന്ന, സ്റ്റാർട്ട് ടു എൻഡ് ഒരു ഒരു ഫീൽ ചെയ്യിപ്പിക്കുന്ന പോലത്തെ ഒരു സംഭവമാണ് love under construction.
അതെ, സിനിമ കാണുന്ന പോലെ തന്നെ ഭയങ്കര എൻജോയബിൾ ആയിരുന്നു. അജു വർഗീസിനെ കുറെ കാലത്തിന് ശേഷം കുറെ ചിരിച്ചു. അജുവിന്റെ ഒരു ഭയങ്കര രസമുള്ള പഴയ ആ, നിവിന്റെ ഒക്കെ കൂടെ നടന്ന സമയത്തുള്ള ഹ്യൂമർ പോലത്തെ കുറെ സീക്വൻസസ് വന്നു. ആ, നീരജ് മാധവ് ടോട്ടലി ഡിഫറെന്റ് ആയിട്ടുള്ള വേറെ അവതാരം. പിന്നെ ഈ പറഞ്ഞ അച്ഛന്മാരും അമ്മമാരും എല്ലാവരും ഗംഭീരമായിരുന്നു. സിനിമ കാണുന്ന പോലെ തന്നെ ആ, അടിപൊളിയായിട്ട് തന്നെ കണ്ടോണ്ടിരുന്നു. ഇനി ബാക്കിയുള്ള എപ്പിസോഡ്സ് ട്വന്റി എയ്ത്തിന് സ്ട്രീമിംഗ് എന്തായാലും കാണും. കൺഗ്രാചുലേഷൻസ് ടു വിഷ്ണു രാഘവ്, പിന്നെ രഞ്ജിതേട്ടനും All team.
Yes, thank you.
എങ്ങനെയുണ്ടായിരുന്നു സീരീസ്? എങ്ങനെയുണ്ടായിരുന്നു?
നല്ലതായിരുന്നു. എനിക്ക് പൊതുവേ വെബ് സീരീസസ് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. പൊതുവേ ഇങ്ങനെ പ്രിവ്യൂസ് അല്ലെങ്കിൽ ഗെറ്റ് ടുഗദേഴ്സ് എന്നൊക്കെ മാറി നിൽക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ ഇത് വെബ് സീരീസിന്റെ പ്രിവ്യൂ ആണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് തോന്നി. ഒരു നാല് ദിവസം മുന്നേ കാണാലോ, അങ്ങനെ വന്നതാ. പക്ഷേ I am waiting twenty eighth ആവാൻ വേണ്ടി ബാക്കി രണ്ട് എപ്പിസോഡ്സും കൂടെ കാണാൻ. ആ, ഭയങ്കര രസമുണ്ടായിരുന്നു. അജിച്ചേട്ടനെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അജിച്ചേട്ടന്റെ ക്യാരക്ടറും അജിച്ചേട്ടന്റെ പെർഫോമൻസ് ഒക്കെ ഭയങ്കര രസമുണ്ട്. ഇതുവരെ നമ്മൾ കാണാത്തൊരു അജിച്ചേട്ടനാണ്. ഇതിന്റെ ഷെയ്ഡ്സ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും, പക്ഷെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തത്.
എങ്ങനെയായിരുന്നു പഴയ രാജൻ ചേട്ടനെ തിരിച്ചു കിട്ടിയ ഒരു ഫീൽ ഉണ്ടായിരുന്നു?
എനിക്കങ്ങനെ അജിച്ചേട്ടൻ പോയ പോലെ തോന്നിയിട്ടില്ല. എനിക്ക് ആസ് ആൻ ആക്ടർ ഞാൻ ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അജിച്ചേട്ടനെ. അജിച്ചേട്ടന് ആഹ് എനിക്ക് തോന്നുന്ന ഒരു ആക്ടർക്ക് ഏറ്റവും കൂടുതൽ വേണ്ട കോമൺ സെൻസ് ആണ്. അത് നല്ല നല്ല ഒരാളാണ് അജിച്ചേട്ടൻ. അപ്പൊ എനിക്ക് അജിച്ചേട്ടൻ അങ്ങനെ നഷ്ടപ്പെട്ട പോലെ തോന്നിയിട്ടില്ല. ആ, എനിക്ക് ഭയങ്കര നല്ല ആക്ടറാണ് എന്ന് എപ്പോഴും തോന്നിയിട്ടുണ്ട്. എസ്പെഷ്യലി കോമഡി ഒക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് നല്ല കാലിബർ വേണം. വണ്ടർഫുൾ ആയിട്ട് വന്നിട്ടുണ്ട്. സീരീസും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്, ഭയങ്കര റിഫ്രഷിംഗ് ആണ്. നമുക്ക് ഇപ്പൊ വീട്ടിലിരുന്നാണല്ലോ എല്ലാവരും കാണാൻ പോകുന്നത്, അതിന് ഭയങ്കര ആപ്റ്റ് ആയിട്ടുള്ള ഒരു സീരീസാണ്.
ആരുടെ ലവ് സ്റ്റോറിയാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്? ചേട്ടനാണോ നീരജിന്റെ ആണോ?
അജിച്ചേട്ടനെ ഇഷ്ടപ്പെട്ട എന്തറിയില്ല.
ആ, ചേട്ടനാണ്.
ആക്ച- അത് അത് ഒരിക്കലും ആ, നീരജിന്റെയും ആ, ഗൗരിയുടെയും മോശമായിട്ടല്ല, പക്ഷേ ആ, അജിച്ചേട്ടൻ്റെ ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്.
അല്ല, പക്ഷെ എനിക്ക് പേഴ്സണലി ചേട്ടൻ
It's very cute. എന്താന്നറിയില്ല, പക്ഷെ നമുക്ക് കൈയടിക്കാം.
അതായത് വെബ് സീരീസ് തിയേറ്ററിൽ കണ്ടതിന്റെ ഒരു
ആ, പറയൂ. ആ, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ?
മറ്റേ സാധനം വേണം, മിഥുനവും.
ഏതാ? ആ, ആക്ച്വലി ഇതൊരു ഇതിൻ്റെ ഒരു കഥ എന്ന് വെച്ചാൽ നമ്മൾ നയൻറ്റീസിൽ മിഥുനവും വരവേൽപ്പൊക്കെ പോലെ ഒരു ആ, കഥ തന്നെയാണ് ഇവിടെയും പറയുന്നത്. അതിൽ ഒരു വശത്ത് പുള്ളിയുടെ പ്രണയ ജീവിതം, പുറത്ത് ആ, ഒന്നെങ്കിൽ ബസ് അല്ലെങ്കിൽ അയാളുടെ ദാക്ഷായണി ബിസ്ക്കറ്റ് ആണെങ്കിൽ ഇവിടെ പ്രണയവും വീട് വയ്ക്കാൻ ആ, പാടുപെടുന്ന വിനോദിൻ്റെയും കഥയാണ്. അപ്പോൾ നമ്മൾ ആ സമയത്ത് മിസ് ചെയ്ത കുറേ കാര്യങ്ങൾ നമുക്ക് ഇതിൽ കാണാൻ പറ്റും. ആ, പിന്നെ ഇന്നത്തെ സാഹചര്യത്തിൽ എങ്ങനെയാണ് അതിനെ തരണം ചെയ്യുന്ന, പ്രതിസന്ധികൾ തരണം ചെയ്യുന്നതാണ് ഈ ഈ സീരീസിൻ്റെ ഒരു കഥ. ഉണ്ട്. ആ, ഭയങ്കര രസമായിട്ട് കണ്ടിരിക്കാൻ പറ്റുന്ന, എല്ലാവരും നല്ല പെർഫോമൻസ് ഉള്ള, പ്രത്യേകിച്ച് ആൻ്റെയൊക്കെ നല്ല പെർഫോമൻസ് ഉള്ള ഒരു ആ അങ്ങനെ പറയണം, ഞാൻ പറയുമ്പോൾ അങ്ങനെ പറയണം, ആ, ഉള്ള സീരീസ് ആണെന്ന് വിചാരിക്കുന്നു.
ആനന്ദേട്ടന്റെ.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇരുപത്തെട്ടാം തീയതി ജിയോ ഹോട്ട്സ്റ്റാറിൽ ഇറങ്ങും, എല്ലാവരും കാണും.
എല്ലാരും കാണും. Thank you.
ഈ സ്ക്രീനിൽ കണ്ടതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം ഏതാണ്?
ഇന്ന് കണ്ടല്ലോ
പിന്നെ കണ്ടതിൽ
എൻ്റെ പപ്പൻ ചേട്ടൻ, എൻ്റെ പേഴ്സണൽ പപ്പൻ ചേട്ടനാണ്, പപ്പേട്ടനാണ്.
അപ്പൊ ചേട്ടൻ
Was very cute and relatable.
Cute and ഭയങ്കര Lovable ആണ്.
അതെ, ലവബിൾ ആണ്.
കുറച്ച് ടോക്സിക് ആണെങ്കിലും പുള്ളി മാറി വരുന്നുണ്ട്.
പൂക്കി.
ആ, പൂക്കിയാണ്, പൂക്കി അജു ആണ്.
ഓ,
ഇത് ഇത് പൊന്മാന് മുമ്പ് ചെയ്താണോ പൊന്മാൻ ശേഷം ചെയ്താണോ? കാരണം രണ്ട് വ്യത്യാസം ഉണ്ടായിരുന്നു കഥാപാത്രം.
പൊന്മാന് മുമ്പ് ചെയ്തതാണ്. ആ, പൊന്മാന് മുമ്പ് ചെയ്തതാണ്. അത് കഴിഞ്ഞിട്ടാണ് പൊന്മാൻ ചെയ്തത്.
പുതിയ അപ്ഡേറ്റ്സ് എന്തെങ്കിലും വേറെ വരാനുള്ളത് കമ്മിറ്റ് ചെയ്തത്?
അല്ലല്ല, ഇത് ഇത് പൊന്മാന് പൊന്മാന് ശേഷം ചെയ്തതാണ് കേട്ടോ, സോറി. അതെ, ഇത് കഴിഞ്ഞ വർഷമല്ലേ നമ്മൾ ഷൂട്ട് ചെയ്തത്.
അല്ല, അതിന് മുന്നത്തെ.
ആ, അപ്പൊ അപ്പൊ പൊന്മാൻ, സോറി, പൊന്മാൻ മൊത്തം മാറിപ്പോയി.
ഏയ് ഏയ് ഹലോ,
ഓക്കെ, ഇത് കഴിഞ്ഞിട്ടാ പൊന്മാൻ ചെയ്തത്.
നമ്മള് സെപ്റ്റംബർ ട്വന്റി ത്രീ October.
ആ, സെപ്റ്റംബർ ട്വന്റി ത്രീയിലാണ് ചെയ്തത്. ആ, പൊന്മാൻ ട്വന്റി ഫോർ തുടക്കമായിരുന്നു.
ആ, യെസ് യെസ്.
അതെ, thank you.